നമിക്കുവിൻ സഹചരേ നിയതമീ ഗുരുപാദം, നമുക്കിതിൽ പരം ദൈവം നിനക്കിലുണ്ടോ? നമസ്കാരം. ഞാൻ ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അരുവിപ്പുറം പ്രതിഷ്ഠ അവിടെ ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ മഹാഗുരു അവിടെ എഴുതി വച്ചിരിക്കുന്ന ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് ആയിരത്തി ഒന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടാണ്, എട്ടാം ആണ്ടെന്നാണ്. അപ്പം ഞാനകത്ത് വാ അതിനകത്ത് എനിക്ക് തെറ്റ് പറ്റിയത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് തെറ്റാണ്, അത് ഞാൻ തിരുത്തുകയാണ്. രണ്ടാമതായിട്ട് തന്നെ അതിനകത്ത് ഞാൻ ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പലരും എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിരിക്കുന്ന വാക്ക് പോലും തെറ്റാണെന്ന് പറഞ്ഞു. ശരിയാണ്, അപ്പം എൻ്റെ നാവിൻ്റെ പിഴയാണത്. അപ്പം ഞാൻ പറയുന്നത്, അപ്പോൾ അങ്ങനെ ഒരു പിഴ എൻ്റെ നിന്നും പറ്റിയപ്പോൾ നിങ്ങളവിടെ ചോദ്യം ചെയ്യുകയും ചോദിക്കുകയും ചെയ്തത് ശരിയല്ല എന്ന്. ഇത് പറയുന്നത് നിങ്ങളവിടുന്ന് എങ്ങനെയാണ് ഈ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടെന്ന് മനസ്സിലാക്കിയത്? എഴുതി വെച്ചിരിക്കുന്നതല്ലേ, അല്ലാതെ സ്വയമേ കണ്ടുപിടിച്ചതൊന്നും അല്ലല്ലോ. അല്ല, ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടെന്നുള്ളത് നമ്മുടെ ഭഗവാൻ ഇല്ലെങ്കിൽ ഈ പരി ചരിത്രപരമായിട്ട് എഴുതി വച്ചിരിക്കുന്നതാണ് നമ്മളെല്ലാവരും പഠിച്ചിരിക്കുന്നത്. അതല്ലേ എൻ്റെ സത്യം? തീർച്ചയായിട്ടും അതാണ് എൻ്റെ സത്യം. അതുകൊണ്ടാണ് എൻ്റെ നാവിന് തെറ്റുപറ്റിയത് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് അരുവിപ്പുറത്ത് മഹാഗുരു എഴുതി വച്ചിരിക്കുന്ന ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരദ്വേര വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് പറയുന്ന ആ ബോർഡിന് നിങ്ങൾ എന്തുകൊണ്ട് പ്രാധാന്യം നൽകുന്നില്ല സഹോദരന്മാരെ? ഇത് ഞാൻ ചോദിക്കുന്നത് എല്ലാവരോടും കൂടിയല്ല. ഇപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ എഴുതുകയും തർക്കിക്കുകയും ഒക്കെ ചെയ്യുന്നവരുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു രണ്ട് പേര് നമ്പർ കൊടുത്ത്, പേരൊന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, കാരണം അതിൻ്റെ കാര്യമില്ലല്ലോ, പറഞ്ഞ് നമ്പറിൽ വിളിക്ക്, ഞാൻ ഞങ്ങൾ അത് ക്ലിയർ ചെയ്ത് തരാമെന്ന്. എനിക്ക് പറയാനുള്ളത്, ഞാൻ എനിക്ക് ഒരു വ്യക്തിക്ക് വേണ്ടിയല്ല ഞാൻ ആ ചോദ്യം നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത്, ഈ സമൂഹത്തിൻ്റെ ചോദ്യമാണ്. അപ്പോൾ ചുരുക്കി സമൂഹത്തിൽ ഈ പറയുന്ന ഇപ്പം എഴുത്തുകാരോ ഇല്ലെങ്കിൽ ഈ പറഞ്ഞു കൊടുക്കുന്നവരോ പത്തോ അഞ്ഞൂറോ ആയിരോ പേരല്ല, കോടിക്കണക്കിന് ജനങ്ങൾ മഹാഗുരുവിനെ ആരാധിക്കുന്നുണ്ട്. അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അവിടെ നിങ്ങൾ കുറേ ആൾക്കാർ മാത്രം പറയുകയാണ് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിച്ചു തരാൻ പറ്റുമോ? പറ്റില്ല. അപ്പം നമ്മൾക്ക് ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. രണ്ടാമതായിട്ട് പറയുന്നത്, സ്ഥാനമാണിതെന്നും സ്ഥാനമാമിതെന്നും ഒരേ അർത്ഥമല്ലേ? അങ്ങനെ ഒരർത്ഥം വരില്ല. പലരും ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം എനിക്കൊരുപാട് വോയിസ് മെസ്സേജുകൾ പലരിൽ നിന്നും വരാൻ വന്നു. അതിലാർക്കും സംശയമില്ല, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിതെന്ന് തന്നെയാണ് എനിക്ക് വന്ന മെസ്സേജ് മുഴുവനും. ഒന്നോ രണ്ടോ പേരും മാത്രമാണ് നമുക്കങ്ങനെ മാം ഇതെന്ന് പറയുന്നതും അങ്ങനെ ചിന്തിച്ചുകൂടെ, അതും ശരിയല്ലേ? അതെങ്ങനെയാണ് ശരിയാകുന്നത്? അതെങ്ങനെ ശരിയാവും പറ, നിങ്ങൾ പറയൂ. സ്ഥാനമാമിതെന്ന് പറയുമ്പം അങ്ങനെ ആയി തീരണം, ഇല്ലേ? അങ്ങനെയാണ്, അങ്ങനെ വരും. എങ്ങനെ വരും? ജാതി മതമില്ലാതെയും ഒക്കെ വരുമെന്നാണോ? കേരളത്തിൽ അങ്ങനെ ഉണ്ടെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ ഞാൻ സമ്മതിക്കുന്നു. മഹാഗുരു എഴുതി വച്ചിരിക്കുന്നത് സ്ഥാനമാണിതെന്നല്ലേ? ഈ അരുവിപ്പുറത്ത് ഈ നൂറ്റി മുപ്പത് വർഷം മുമ്പ് എഴുതി വെച്ചത് ഇന്നും അവിടെ ഇരിക്കുന്ന ബോർഡ് അങ്ങനെ തന്നെയാണ്. പിന്നെ ആർക്കാണ് അത് മാറ്റേണ്ടത്? അപ്പം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് ഞാൻ വീണ്ടും പറയുകയാണ്, ഇതെൻ്റെ മാത്രം ചോദ്യമല്ല, സമൂഹത്തിൻ്റെ ചോദ്യം. ഞാനൊരു ചോദ്യമായിട്ടാണ് അങ്ങോട്ട് വിട്ടിരിക്കുന്നത്. നിങ്ങളെപ്പോലെ ഒരായിരം പേര് മാത്രമല്ല, ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർ മഹാഗുരുവിനെ ആരാധിക്കുന്നുണ്ട്. അവരുടെ അതിൽ ഒരു ശതമാനമെങ്കിലും ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും. ഒരു ശതമാനം. ആ സംശയം തീർക്കേണ്ടത് ബാക്കി തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും ഇതിനോട് അനുകൂലിക്കുന്നവരാണെങ്കിൽ, അതായത് സ്ഥാനമാമിതെന്ന് അനുകൂലിക്കുന്നവർ ഈ ഒരു ശതമാനം ആൾക്കാരെ അത് പറഞ്ഞ് മനസ്സിലാക്കി തരണം. എന്തുകൊണ്ടാണ് ഈ സ്ഥാനമാമിതെന്ന് പറയുന്നതിൻ്റെ കാരണം, ഇല്ലെങ്കിൽ മഹാഗുരു അങ്ങനെയാണ് എഴുതി വെച്ചത് എന്ന് പറയാൻ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മാത്രമേ നിങ്ങളത് പറയാവൂ. വെറുതെ വന്നിട്ട് അരുവിപ്പുറത്തിരിക്കുന്ന ബോർഡിനെ മാറ്റം വരുത്തണം, അരുവിപ്പുറത്തിരിക്കുന്ന ബോർഡ് ശരിയല്ല എന്നുള്ള രീതിയിലല്ലേ നിങ്ങൾ സ്ഥാനമാമിതെന്ന് പറയുന്നത്? ആണോ അല്ലയോ? അതെ, നമ്മളിപ്പം അരുവിപ്പുറത്തിരിക്കുന്ന ബോർഡ് സ്ഥാനമാമി സ്ഥാനമാണിതെന്നാണ്. ഞാനിവിടെ സ്ഥാനമാമിതല്ല ആ മാമിതെന്നാണ് നാട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ അരുവിപ്പുറത്തിരിക്കുന്ന ബോർഡിന് എന്ത് പ്രാധാന്യമാണുള്ളത്? അതുകൊണ്ട് അങ്ങനെ വരരുത്. നമ്മൾ സത്യം മാത്രം വിളിച്ചു പറയണം. ഞാൻ ഇന്നിപ്പം ഇത് പറയാൻ കാര്യം, ഈ വീഡിയോയും കൊണ്ട് ഈ വീഡിയോ ചെയ്യാൻ കാരണം ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തുന്നവരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സത്യം വിളിച്ചു പറയണം. അതിനുള്ള ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? സത്യം നിങ്ങൾ വിളിച്ചു പറയാത്തതാണ്. അരിപ്പുറത്തിരിക്കുന്ന ഒരു പ്രഭാഷകൻ തീർത്തു പറയണം, അരുവിപ്പുറത്ത് ഞാൻ ഓർമ്മ വെച്ച കാലം മുതലിരിക്കുന്നത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിതെന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. അതിനിപ്പുറത്ത് ഇപ്പൊ വന്നിരിക്കുന്ന മാമിതെന്നുള്ളത് എനിക്കറിയില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണം. അത് ആരാണ് അങ്ങനെ എഴുതിയത്, ഇല്ലെങ്കിൽ ആരാണ് അങ്ങനെ കൊണ്ടുവരുന്നത്, അത് തുച്ഛമായിട്ടുള്ള ആൾക്കാർ മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ എല്ലാ പ്രഭാഷണങ്ങളും നടത്തുന്നവരും പറഞ്ഞു കൊടുക്കേണ്ടത്, നമ്മളെല്ലാവരും അരിപ്പുറത്തിരിക്കുന്ന ആ ഒരു ബോർഡിന് പ്രാധാന്യം നൽകണം. കാരണം അത് പണ്ട് മഹാഗുരു അവിടെ എഴുതി വെച്ചതിന് ശേഷമാണല്ലോ ആ ബോർഡ് അവിടെ അങ്ങനെ വന്നത്, അല്ലെങ്കിൽ അവിടെ അങ്ങനെ വരില്ല. അപ്പം ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, യേശുദാസ് പാടിയ പാട്ടും യേശുദാസ് മഹാഗുരു എഴുതി വെച്ച ആ വാക്കുകൾ പാട്ടാക്കി അവാർഡ് വാങ്ങിച്ചതാണ്. അന്നൊന്നും ഇല്ലാത്ത ഒരു രീതിയിലേക്ക് നമ്മൾ മാറരുത്. അപ്പം എനിക്ക് പറയാനുള്ളത്, സമൂഹത്തിന് നിങ്ങൾ നല്ല മെസ്സേജുകൾ കൊടുക്കുക. ഞാൻ ചെയ്ത വീഡിയോ വെറും തുച്ഛമായിട്ടുള്ള ആൾക്കാരാണ് അതിനകത്ത് കമൻറ്റ് ചെയ്തത്, തുച്ഛമായിട്ടുള്ള ആൾക്കാരെ കണ്ടത്. എനിക്കിതിനകത്ത് ഒന്നേ പറയാനുള്ളൂ, നമ്മൾ പത്തോ അൻപതോ പേര് നമ്മളെ ഒരു വാക്ക് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്നതാവരുത്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം സത്യം എന്താണെന്ന്. അതറിയാനുള്ള ഒരു ആകാംക്ഷ എല്ലാവർക്കും ഇല്ലേ? അപ്പം നിങ്ങളിതെന്ത് ചെയ്യണം, ഈ ചോദ്യം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എത്തേണ്ടിടത്ത് എത്തിച്ച് എല്ലാവരോടും ചോദിക്കുക, ഇത് ശരിയാണോ, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? അതുകൊണ്ട് അങ്ങനെ നമ്മൾ പഠിക്കരുത്. നമ്മൾ പഠിക്കേണ്ടത് സ്ഥാനമാണിതെന്നാണ്. ആർക്ക് വേണ്ടിയാണ് അങ്ങനെ പഠിക്കുന്നത്, നമ്മൾ ആര് പറഞ്ഞിട്ടാണ് എന്ന് ചിന്തിച്ചുകൂടെ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഞാൻ ഇതിൻ്റെ പുറകെ തന്നെയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി കിട്ടണം. കിട്ടാതെ നിങ്ങൾ ഈ എഴുതുന്നവരും പറഞ്ഞു കൊടുക്കുന്നവരും ഏതടിസ്ഥാനത്തിലാണ് നമ്മളിതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് ചെയ്യുന്നതല്ല. നമ്മളെ ഭഗവാൻ ഗുരുദേവനെ ശരിക്കും ഭഗവാനായിട്ട് തന്നെയല്ലേ കാണുന്നത്, അല്ലേ? ഭഗവാനായിട്ട് കാണുന്ന ഓരോ വ്യക്തികളും നല്ല വാക്കുകൾ മാത്രം പറഞ്ഞു കൊടുക്കുക, സത്യങ്ങളും പറഞ്ഞു കൊടുക്കുക. അരുവിപ്പുറത്തിരിക്കുന്നത് അവിടെ ഭഗവാൻ ഗുരുദേവൻ എഴുതി വെച്ചത് തന്നെയാണ്. നമുക്കത് മാറ്റം വരുത്തണമെങ്കിൽ നമ്മൾ ഒരുപാട് ആലോചിക്കണം. കാരണം ചുമ്മാ ഒന്നും മാറ്റാൻ പറ്റത്തില്ല. മഹാഗുരു അവിടെ എഴുതി വെച്ചതാണ്. എന്തിനു വേണ്ടി അവിടെ മഹാഗുരു എഴുതി വെച്ചത്, എന്തിനു വേണ്ടി അവിടെ പ്രതിഷ്ഠ നടത്തിയതെന്ന് വല്ലതും അറിയാമല്ലോ അല്ലേ? ആർക്ക് വേണ്ടിയാണ് പ്രതിഷ്ഠ നടത്തിയത്? എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാണ് അവിടെ ഭഗവാൻ ഗുരുദേവൻ അവിടെ ശിവപ്രതിഷ്ഠ നടത്തിയത്. അപ്പം എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, മാക്സിമം നിങ്ങളിത് എല്ലാവരിലും എത്തിക്കുക. നമുക്കിതൊരു ചോദ്യമാണിത്. നമുക്ക് ആരോടും പരിഭവവും ദേഷ്യവും ഒന്നുമല്ല. സത്യം അറിയണം, സത്യം വിളിച്ചു പറയണം. പ്രഭാഷണം നടത്തുന്നവർ സത്യം വിളിച്ചു പറയണം. എനിക്ക് ഒരുപാട് മെസ്സേജ് വന്നു, ഒരുപാട്. സാറ് പറഞ്ഞത് സത്യമാണ്, നമുക്കിത് ചോദിക്കണമെന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ രണ്ടാമത് വീണ്ടും ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇതറിയണ്ടേ? ഇതറിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ. നിങ്ങൾ നടത്തുന്ന പ്രഭാഷണങ്ങളിൽ നിങ്ങൾ സത്യം വിളിച്ചു പറയുക.
ഞങ്ങളുണ്ടാവും നിങ്ങളുടെയൊക്കെ കൂടെ. നിങ്ങൾ സത്യം വിളിച്ചു പറയൂ. ആവശ്യമില്ലാതെ പലരും പലതും പറയുന്നുണ്ട്. അതൊന്നുമല്ല, നമ്മുടെ വരും വരും തലമുറയ്ക്ക് നമ്മൾ നല്ലത് മാത്രം പകർന്നു കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷയാണിത്. കാരണം എനിക്കറിയില്ല, അവിടെ ഇരിക്കുന്ന നമ്മൾ നമ്മൾ ഗുരുദേവനെ എഴുതി വെച്ചിരിക്കുന്നത് മാത്രമല്ലേ നമുക്ക് പറയാൻ പറ്റൂ. ഇപ്പോൾ ഓങ്കാരേശ്വരത്ത് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ട് അവിടെ ഓമല്ല വേറെ എന്തെങ്കിലും എഴുതി വെച്ചിരിക്കുന്നത് പറയാൻ പറ്റുമോ ആൾക്കാർക്ക്? ചുമ്മാ അതങ്ങ് പറഞ്ഞുണ്ടാക്കിയാൽ മതിയോ? അതൊന്നും സത്യമല്ലല്ലോ. അതായത് മഹാഗുരു എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് അത് പറഞ്ഞാൽ പോരാ, അതല്ലേ പറയേണ്ടത്. ഞാൻ വെറുതെ പത്ത് പേരുടെ കൂട്ടത്തിൽ പോയി പഠിച്ചിട്ട് വന്നില്ലെങ്കിൽ കറങ്ങി അതെല്ലാം കണ്ടുപിടിച്ച് എഴുതിയിട്ട് നമുക്ക് ഇങ്ങനെ മാ മാണിതെന്നല്ല അതിൻ്റെ അർത്ഥം ഇങ്ങ- അർത്ഥം അങ്ങനെ ആയിരിക്കാം. അത് മഹാഗുരു ആ അർത്ഥം നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് നാ മാറ്റിയിട്ട് അവിടെ മായാക്കാവുന്നു. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് സത്യങ്ങൾ മാത്രം വിളിച്ച് പറയണം. അതിനെല്ലാവരും മുന്നോട്ട് വരിക, അതായിരിക്കണം. എനിക്ക് അതിനെ അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഞാൻ എനിക്ക് ആരോടും പരിഭവവും ദേഷ്യവും വിരോധവും ഒന്നുമില്ല. നമ്മൾ മഹാഗുരുവിൻ്റെ പാതയിൽ കൂടി സഞ്ചരി സഞ്ചരിക്കുമ്പം സത്യങ്ങൾ കണ്ടെത്തണം. ഒരുപാട് പ്രഭാഷകരെ ഞാൻ കണ്ടിരുന്നു, ചോദിച്ചിരുന്നു. ആ പ്രഭാഷകർക്ക് ആർക്കും ഒരു സംശയമില്ല, അവർക്ക് പറയാൻ ഭയമാണ്. എന്നോട് പറഞ്ഞതാണ്, അവരെയൊക്കെ പൂമാല ഇടും, അവരെയൊക്കെ ശരിയാക്കുമെന്നാണ് പറയുന്നത്. ആര് എന്തിനു വേണ്ടി? സത്യം പറയാൻ പേടിയാണെന്ന് പ്രഭാഷകർക്ക് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് അത് മാറ്റണം. നമ്മൾ ആ സമൂഹത്തിൽ ആരും ആരും നമ്മളൊക്കെ ഈ ഭൂമിയിൽ വെറും നിസ്സാര സമയം മാത്രമേ ഉള്ളൂ, അല്ലേ? ആ സമയം സത്യസന്ധമായിട്ട് പ്രവർത്തിച്ച് ജീവിച്ച് ഈ ഭൂമി വിട്ടു പോവുക. വാരിക്കൂട്ടിയിട്ടൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. സത്യത്തിന് വേണ്ടി മാത്രം. സത്യം പറഞ്ഞ് നമ്മൾ എന്ത് കിട്ടുന്നോ അതിനുള്ള പുണ്യം പോലെ മറ്റൊന്നിനും വാരിക്കൂട്ടി വെച്ചാൽ പ്രയോജനപ്പെടില്ല. ഈ ഭൂമിയിൽ നമുക്കൊക്കെ ഒരു ടൈം വരെയുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളൊക്കെ ഈ ഭൂമി വിട്ട് പോകേണ്ടി വരുമെന്നുള്ള കാര്യം കൂടി എല്ലാവരെയും ഞാൻ അറിയിക്കുകയാണ്. ഭഗവാൻ പറഞ്ഞ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗുരു ഓം തത്സത്.